ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. ദോർഭിർയുക്താ ചതുർഭിസ്ഫടികമണിമയീമക്ഷമാലാം ദധാനാം ഹസ്തേനേകേന പത്മം സിതമഭിചശുകം പുസ്തകം ചാപരേണ. ഭാസാകുന്ദേന്ദു ശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതു വദനെ സർവദാ സുപ്രസന്നാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും കൂപ്പുകൈ. വാൽമീകി രാമായണ പ്രഭാഷണ പരമ്പരയുടെ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 34-ാം ഭാഗമാണ് ഇന്നിവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. സർഗം 31, ആദ്യത്തെ കാണ്ഡത്തിലെ ബാലകാണ്ഡത്തിലെ 31-ാം സർഗം, 31-ാമത്തെ അധ്യായമാണ് ഇപ്പോൾ പാരായണം ചെയ്ത് അതിലെ പ്രഭാഷണം പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മിഥില എന്നുള്ള നഗരത്തിലേക്ക്, ജനക മഹാരാജാവിൻ്റെ നഗരമാണ് മിഥില നഗരം. മിഥിലാ നഗരത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ് വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരും. ജനക മഹാരാജാവിൻ്റെ യജ്ഞത്തിൽ പങ്കെടുക്കണമെന്നും മിഥില ആ ജനകരാജാവിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പ്രയാസങ്ങളെയൊക്കെ അകറ്റിക്കൊടുക്കണമെന്നുമാണ് അവരുടെ ലക്ഷ്യം, ഉദ്ദേശം അതാണ്. അതിനുവേണ്ടി വാൽമീകിയുടെ വിശ്വാമിത്ര മഹർഷിയുടെ ഉപദേശപ്രകാരം രാമനും ലക്ഷ്മണനും അങ്ങോട്ട് പുറപ്പെടണം, മൂന്നുപേരും കൂടി. ആ അധ്യായം നമുക്കൊന്ന് പാരായണം ചെയ്യാം. 31-ാമത്തെ അധ്യായം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങളെ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ഏകത്രിംശ സർഗ.
മിഥിലാ പ്രസ്ഥാനം. അഥ താം രജനീം തത്ര കൃതാർത്ഥൗ രാമലക്ഷ്മണൗ ഊഷതുർമുദിതൗ വീരൗ പ്രഹൃഷ്ടേനാന്തരാത്മനാം. പ്രഭാതായാം തു സർവര്യാം കൃതപൂർവാഹ്നികക്രിയൗ വിശ്വാമിത്രമൃഷീശ്ചാന്യാൻ സഹിതാവഭിജഗ്മതു. അഭിവാദ്യ മുനിശ്രേഷ്ഠം ജ്വലന്തമിവ പാവകം ഊചതുർമധുരോദാരം വാക്യം മധുരഭാഷിണാം. ഇമാസ്വോ മുനിശാർദൂല കിങ്കരോ സമുപസ്ഥിതൗ ആജ്ഞാപയ യഥേഷ്ടം വൈ ശാസനം കരവാവകിം. ഏവമുക്താസ്തതസ്താഭ്യാം സർവ ഏവ മഹർഷയാ വിശ്വാമിത്രം പുരസ്കൃത്യ രാമം വചനമബ്രുവൻ. മൈഥിലസ്യ നരശ്രേഷ്ഠാ ജനകസ്യ ഭവിഷ്യതി യജ്ഞ പരമധർമ്മിഷ്ഠസ്തത്ര യാസ്യാമഹേ വയം. ത്വം ചൈവ നരശാർദൂല സഹാസ്മാഭിർഗമിഷ്യസി അത്ഭുതം ച ധനൂരത്നം തത്രേകം ദ്രഷ്ടുമർഹസി. തദ്ധിപൂർവം നരശ്രേഷ്ഠ ദത്തം സദസി ദൈവതൈ അപ്രമേയബലം ഘോരം മഖേ പരമഭാസ്വരം. നാസ്യ ദേവാ ന ഗന്ധർവാ നാസുരാ ന ച രാക്ഷസാം കർത്തുമാരോപണം ശക്താം ന കഥഞ്ചന മാനുഷാം. ധനുഷസ്തസ്യ വീര്യം തു ജിജ്ഞാസന്തോ മഹീക്ഷിതാം ന ശേകുർ ആരോപയിതും രാജപുത്രാം മഹാബലാം. തദ്ധനുർനരശാർദൂല മൈഥിലസ്യ മഹാത്മനാ തത്ര ദ്രക്ഷ്യസി കാകുത്സാം യജ്ഞം ചാത്ഭുതദർശനം. തദ്ധി യജ്ഞഫലം തേനാം മൈഥിലേനോത്തമം ധനു യാചിതം നരശാർദൂല സുനാഭം സർവദൈവതൈഃ. ആയാഗഭൂതം നൃപതേസ്തസ്യ വേശ്മനി രാഘവാം അർച്ചിതം വിവിധൈർഗന്ധൈർ ധൂപൈശ്ചാഗരുഗന്ധിഭിः. ഏവമുക്ത്വാ മുനിവര പ്രസ്ഥാനമകരോത്തത് സർഷിസംഘ സകാകുത്സാം ആമന്ത്ര്യ വനദേവതാഃ. സ്വസ്തി വോസ്തു ഗമിഷ്യാമി സിദ്ധസിദ്ധാശ്രമാദഹം ഉത്തരേ ജാഹ്നവീതീരേ ഹിമവന്തം ശിലോച്ചയം. പ്രദക്ഷിണം തതഃ കൃത്വാ സിദ്ധാശ്രമമനുത്തമം ഉത്തരാം ദിശമുദ്ദിശ്യ പ്രസ്ഥാതുമുപചക്രമേ.
തം പ്രയാന്തം മുനിവരം അന്വയാദനുസാരിണാം ശകടീശതമാത്രം ച പ്രയാണേ ബ്രഹ്മവാദിനാം. മൃഗപക്ഷിഗണാശ്ചൈവ സിദ്ധാശ്രമനിവാസിനാം അനുജഗ്മുർമഹാത്മാനം വിശ്വാമിത്രം മഹാമുനിം. നിവർത്തയാമാസ തതഃ പക്ഷിസംഘാൻ മൃഗാനപി തേ ഗത്വാ ദൂരമധ്വാനം ലംബമാനേ ദിവാകരേ. വാസം ചക്രുർമുനിഗണാ ശോണാകൂലേ സമാഹിതാഃ തേസ്തം ഗതേ ദിനകരേ സ്നാത്വാ ഹുതഹുതാശനാഃ. വിശ്വാമിത്രം പുരസ്കൃത്യ നിഷേധു അമിതൗജസാ രാമോപി സഹ സൗമിത്രിർ മുനീം സ്ഥാനഭിപൂജ്യതാം. അഗ്രതോ നിഷതാദാഥാം വിശ്വാമിത്രസ്യ ധീമതാം അഥ രാമോ മഹാതേജാം വിശ്വാമിത്രം മഹാമുനിം. പപ്രച്ഛ നരശാർദൂലാം കൗതൂഹലസമന്വിതാം ഭഗവൻ കോന്വയം ദേശ സമൃദ്ധവനശോഭിത. ശ്രോതുമിച്ഛാമി ഭദ്രം തേ വക്തുമർഹസി തത്വതാം. ചോദിതോ രാമവാക്യേന കഥായാമാസ സുവ്രത. തസ്യ ദേശസ്യ നിഖിലം ഋഷിമധ്യേ മഹാതപാഃ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ മിഥിലാപ്രസ്ഥാനം നാമ ഏകത്രിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. 31-ാം സർഗം, 31-ാമത്തെ അധ്യായമാണ് പാരായണം ചെയ്തത്. രാമലക്ഷ്മണന്മാരും വിശ്വാമിത്ര മഹർഷിയോട് കൂടി കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു, സിദ്ധാശ്രമത്തിന്റെ പേര് അന്വർത്ഥമാക്കി തീർത്ത രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിക്ക് വളരെ സന്തോഷമായി. ആ മഹർഷി വര്യന്റെ കൂടെ അന്ന് രാത്രി അവിടെ കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് സ്നാനാദി കർമ്മങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം രണ്ടുപേരും, രാമനും ലക്ഷ്മണനും, വിശ്വാമിത്ര മഹർഷിയെ സമീപിച്ച് തൊഴുതുകൊണ്ട് ഉണർത്താണ്, ചോദിക്കുകയാണ്. അഥതാം രജനീം തത്ര കൃതാർത്ഥൗ രാമലക്ഷ്മണൗ ഊഷതുർമുദിതൗ വീരൗ പ്രഹൃഷ്ടേന അന്തരാത്മന പ്രഭാതായാം തു സർവര്യാം കൃത പൗർവാഹ്നികക്രിയ. പൂർവമായിട്ട് ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും, ആഹ്നികം എന്ന് പറഞ്ഞ ദിവസം ചെയ്യേണ്ട കർമ്മങ്ങൾ, നിത്യകർമ്മങ്ങൾ അതെല്ലാം വേണ്ടവിധത്തിൽ ചെയ്തതിന് ശേഷം വിശ്വാമിത്ര ഋഷീശാന്യാൻ സഹിതവും അഭിജഗ്മതു. വിശ്വാമിത്ര മഹർഷിയുടെ അടുത്ത് പോയിട്ട് തൊഴുതുകൊണ്ട് ചോദിക്കുന്ന, അല്ലയോ വിശ്വാമിത്ര മഹർഷി ഭഗവാനെ, ഞങ്ങളിതാ തയ്യാറായി കഴിഞ്ഞു, അവിടുത്തെ ഭൃത്യന്മാരാണ് ഞങ്ങൾ, ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്? അങ്ങയുടെ നിർദ്ദേശം, അങ്ങയുടെ ആജ്ഞ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ഞങ്ങൾ. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഇന്നത്തെ ദിവസം എന്താണ് ചെയ്യേണ്ടത്? അഭിവാദ്യ മുനിശ്രേഷ്ഠം ജ്വലന്തമിവ പാവകം. നല്ല അഗ്നിപോലെ ജ്വലിക്കുന്ന ആ മഹർഷിയുടെ പാദങ്ങളിൽ അഭിവാദ്യം ചെയ്തതിന് ശേഷം ഊചതുർ മധുരോദാരം, വളരെ മധുരമായ സ്വരത്തിൽ രാമനും ലക്ഷ്മണനും വാൽമീകി വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചു എന്നാണ്. വാക്യം മധുരഭാഷിണവും, മധുരമായ വാക്കുകൾ പറഞ്ഞു ചോദിച്ചു. ഇമാസ്വോ മുനിശാർദൂല കിങ്കരൗ സമുപസ്ഥിതൗ, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളിതാ എല്ലാം തയ്യാറായി കഴിഞ്ഞു. ആജ്ഞാപയാം, ആജ്ഞാപിച്ചാലും എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നാലും യഥേഷ്ടം വൈ ശാസനം കരവാവയ്ക്കും, അങ്ങയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഞങ്ങളെ പ്രവർത്തിക്കുള്ളൂ, അതെന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ വളരെ സന്തോഷമായി വിശ്വാമിത്ര മഹർഷിക്ക്. തൻ്റെ ശിഷ്യന്മാരെ നല്ല നല്ല വാക്കുകളോടുകൂടി എല്ലാവരെയും സന്തോഷപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഈ വാക്കുകളൊക്കെ പറഞ്ഞപ്പോൾ വിശ്വാമിത്രന് വളരെ സന്തോഷമായി. അപ്പോഴാണ് വിശ്വാമിത്രൻ്റെ അനുചരന്മാരെ കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ള മുനീശ്വരന്മാരൊക്കെ പറയണു, രാമലക്ഷ്മണ, ജനക മഹാരാജാവിനെ പറ്റി കേട്ടിട്ടില്ലേ എന്നാണ്. മിഥിലാ രാജ്യത്തിലെ രാജാവാണ് ജനകൻ. പരമധാർമ്മികനായിട്ട് ഉള്ള രാജാവാണ് ജനക മഹാരാജാവ്. അദ്ദേഹം ഇതാ ഒരു യജ്ഞം യാഗം ചെയ്യാനായിട്ട് തയ്യാറാവുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വന്നാൽ ഞങ്ങൾക്കത് വലിയ സഹായമാവും എന്നൊക്കെ പറയാണ്. മൈഥിലസ്യ നരശ്രേഷ്ഠ ജനകസ്യ ഭവിഷ്യതി. മിഥിലാരാജ്യത്തിലെ രാജാവ് ജനക മഹാരാജാവ്, അദ്ദേഹത്തിന് ഒരു യജ്ഞം ചെയ്യണമെന്നുണ്ട്. യജ്ഞ പരമധർമ്മിഷ്ഠ തത്ര യാസ്യാമഹേ വയം. അത് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഇവിടുന്ന് പോവുകയാണ്, നിങ്ങളും കൂടി കൂടെ വന്നാൽ വളരെ നല്ല കാര്യം എന്നെല്ലാം രാമനോടും ലക്ഷ്മണനോടും പറയുകയാണ് അനുചരന്മാർ. ഒരു ഗംഭീരമായിട്ടൊരു പള്ളി വില്ലുണ്ട് എന്ന് പറയുകയാണ് അവിടെ ജനക മഹാരാജാവിന്.
മിഥിലാരാജ്യത്തിലെ അത്ഭുത ജ്യോതിസുള്ള ത്വം ചൈവ നരശാർദൂല സഹാസ്മാഭിർഗമിഷ്യസി അത്ഭുതം ച ധനൂരത്നം, അത്ഭുതകരമായിട്ടുള്ളൊരു പള്ളിവില്ല് അവിടെയുണ്ട്. തത്രേകം ദൃഷ്ടുമർഹസി, അത് കാണാൻ സാധിക്കും പോയി കഴിഞ്ഞാൽ. അതിഘോരമായിട്ടുള്ള ആ ചാപം, അതിഗംഭീരമായിട്ടുള്ള ആ ചാപം പണ്ട് ദേവന്മാർ കൊടുത്താണ് അത്രേ ജനക മഹാരാജാവിന്. ദിവ്യമായിട്ടുള്ളൊരു അസ്ത്രമാണ് അത് എന്ന് പറയാണ്. ഗന്ധർവന്മാർക്കോ ദേവന്മാർക്കോ അസുരന്മാരെ രാക്ഷസന്മാരെ ആർക്കും അത് എടുത്ത് കൊലയ്ക്കാനൊന്നും സാധിക്കില്ല. അത്ര ബുദ്ധിമുട്ടുള്ള ദിവ്യമായിട്ടുള്ളൊരു ധനുസ്സാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ രാമനും ലക്ഷ്മണനും ഒരു കൗതുകം, എന്താണെന്നതൊന്ന് കാണണം, ആ വില്ലിൻ്റെ വീര്യം എന്നറിയണം. എല്ലാവരും കൂടി ഒരുങ്ങി പുറപ്പെട്ടു എന്ന് അർത്ഥം. ഇതിനു മുമ്പ് ധാരാളം രാജാക്കന്മാരവിടെ വന്നിട്ടുണ്ട് അത്രേ ഇതിനു വേണ്ടിയിട്ട്, ഈ വില്ല് കൊലയ്ക്കാൻ വേണ്ടി. പക്ഷെ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തങ്ങൾക്കൊന്ന് ശ്രമിച്ചാൽ കൊള്ളാം എന്നൊരു തോന്നലുണ്ടായതാണ്. നാ അസ്യ ദേവ ന ഗന്ധർവ നാ സുര നാ ച രാക്ഷസ. ദേവന്മാരും ഗന്ധർവന്മാരും അസുരന്മാരും രാക്ഷസന്മാരും ഒന്നും ഇതുവരെ ഈ വില്ല് കൊലയ്ക്കാൻ കഴിവുള്ളവരായിട്ടില്ല. കർത്തും ആരോപണം ശക്ത ന കഥഞ്ചന മാനുഷ. ഒരു മനുഷ്യനും ഇത് ഇതുവരെയും ആ വില്ലെടുത്ത് കൊലയ്ക്കാൻ സാധിച്ചിട്ടില്ല. ധനുഷസ്യ വീര്യം തു ജിജ്ഞാസന്തോ മഹീക്ഷിത ന ശേഖര ആരോപയിതും രാജപുത്ര മഹാബല. അനവധി രാജപുത്രന്മാർ ബലവാന്മാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ വന്നിട്ടുള്ള ശ്രമിച്ചിട്ടുള്ളതാണ്, പക്ഷെ ഇതുവരെ സാധിച്ചിട്ടില്ല. തദ്ധനുർ നരശാർദൂല മൈഥിലസ്യ മഹാത്മന തത്ര രക്ഷിച്ച് കാകുത്സ യജ്ഞം ച അത്ഭുത ദർശനം. അത് കാണാൻ വേണ്ടിയിട്ട് മോഹമായി രാമനും ലക്ഷ്മണനും. അത് ഞങ്ങളുടെ കൂടെ പോരുകയാണെങ്കിൽ അങ്ങേക്ക് അത് കാണാൻ സാധിക്കും എന്നെല്ലാം ഈ മുനീശ്വരന്മാർ പറഞ്ഞു. സുനാഭം എന്ന പേരായിട്ടുള്ള ആ വില്ല് ദേവന്മാര് യാഗം ചെയ്തതിൻ്റെ ഫലമായിട്ട് വിശ്വാമിത്ര മഹർഷിക്ക് കൊടുക്കേണ്ടായിട്ട് അത്രേ. അത് അവിടെ ആ രാജാവിൻ്റെ ശ്രേഷ്ഠമായ സ്ഥലത്ത് വെച്ച് അത് അവിടെ സൂക്ഷിച്ചിരുന്നോട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ ദിവസവും ധൂപദീപാദികളൊക്കെ ചെയ്തുകൊണ്ട് പൂജയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങനെ ദിവ്യമായിട്ടൊരു ചാപമാണ്, ഒരു വില്ലാണ്. സുനാഭം എന്നാണ് അതിൻ്റെ പേര്. സുനാഭം.
തദ്ധി യജ്ഞഫലം തേന മൈഥിലേന ഉത്തമം ധനു യാചിതം നരശാർദൂല സുനാഭം സർവദൈവതൈ. ദേവന്മാരെ കൊടുത്തിട്ടുള്ള ഒരു വില്ലാണത്. ആ മിഥില രാജാവിന് കൊടുത്തതാണ്. മിഥില രാജാവ് അത് ശ്രേഷ്ഠമായിട്ടുള്ള തൻ്റെ ശ്രീകോവിലിൽ വെച്ചുകൊണ്ട് ദിവസവും നിത്യപൂജയൊക്കെ ചെയ്തുകൊണ്ട് പൂജിക്കുന്നതാണ് ആ വില്ലിന്. ആയാഗഭൂതം നൃപതേസ്തസ്യ വേശ്മനി രാഘവ അർച്ചിതം വിവിധൈർഗന്ധൈർ ഭൂവൈശ്ചാഗർഗന്ധിഭീ. രാജാവാണെങ്കിൽ എല്ലാ ദിവസവും ആ വില്ലിനെ പൂജിക്കും. ധൂപദീപ ഗന്ധങ്ങളെ കൊണ്ടൊക്കെ പൂജിക്കും. ഇതെല്ലാം പറഞ്ഞു നർത്ഥം മുനീശ്വരന്മാർ. അത് സന്തോഷമായി. ഏവമുക്ത്വാ മുനിവര പ്രസ്ഥാനം അകരോത്തതാം സ ഋഷിസംഘ സ കാകുത്സാം ആമന്ത്ര്യ വനദേവതാം. അതിലേക്ക് രാമലക്ഷ്മണന്മാരും മുനിമാരും മഹർഷിയെ അനുഗമിക്കാൻ വേണ്ടി തയ്യാറായി. വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമത്തിന് മുന്നിലായിട്ട് എല്ലാവരും നിന്നു. എല്ലാവരും കൂടി അങ്ങോട്ട് പുറപ്പെടുകയാണ് മിഥില നഗരത്തിലേക്ക്. സിദ്ധാശ്രമവാസികളായിട്ടുള്ള ദേവന്മാരെയും വനദേവതകളെയൊക്കെ നല്ലപോലെ ആദരിച്ചുകൊണ്ട് ഞങ്ങളിതാ ഈ ഗംഗാനദിയുടെ ഉത്തരഭാഗത്തുള്ള ഹിമവൽ പർവ്വതത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ യാത്ര പുറപ്പെടുകയാണ്. പ്രദക്ഷിണം തതകൃത്വാം സിദ്ധാശ്രമമനുത്തമം. സിദ്ധാശ്രമത്തിലാണല്ലോ ഇപ്പോൾ അവർ ഉള്ളത്. സിദ്ധാശ്രമത്തിനെ പ്രദക്ഷിണിച്ചുകൊണ്ട് ഉത്തരാം ദിശമുദ്ദിശ്യ വടക്ക് ഭാഗത്തേക്ക് പ്രസ്ഥാതും ഉപചക്രമേ യാത്ര പുറപ്പെട്ടു എന്നാണ്. ആ സിദ്ധാശ്രമത്തിനൊക്കെ ഒന്ന് നമസ്കരിച്ചു കൊടുത്ത വനദേവതമാരെ തൊഴുത് വന്ദിച്ച് എല്ലാവർക്കും സ്വസ്തി നേർന്നുകൊണ്ട് ഇനിതാ ഈയുള്ളവൻ അതായത് വിശ്വാമിത്രൻ ഗംഗാനദിയുടെ ഉത്തരഭാഗത്തേക്ക് യാത്ര പോവുകയാണ് എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് അവർ വടക്കോട്ട് നടന്നു എന്നാണ്. അങ്ങനെ വിശ്വാമിത്രനെ അനുഗമിക്കുന്ന മറ്റുള്ള അനുചരന്മാരൊക്കെ കൂടെയുണ്ട്, തനിച്ചല്ല, എല്ലാവരും കൂടെ രാമനും കൂടി ആണ് പുറപ്പെട്ടത്. പ്രദക്ഷിണം തതകൃത്വാം സിദ്ധാശ്രമം അനുത്തമം ഉത്തരാം ദിശമുദ്ദിശ്യ പ്രസ്ഥാതും ഉപചക്രമേ തം പ്രയാന്തം മുനിവര അന്വയാൽ അനുസാരിണാം. അവിടെ കൂടെയുള്ളവരെ മറ്റുള്ള മുനിശ്രേഷ്ഠന്മാരൊക്കെ വിശ്വാമിത്രനെ കൂടെ പുറപ്പെട്ടു. ശകടീശതമാത്രം ച പ്രയാണേ ബ്രഹ്മവാദിനാം.
നൂറുകണക്കിന്, ശകടീശതം അത്ര ആൾക്കാർ, നൂറുകണക്കിന് അനുചരന്മാരുണ്ടായിരുന്നു വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ. മൃഗപക്ഷിഗണാശൈവ സിദ്ധാശ്രമനിവാസിനാം അനുജഗ്മുർ മഹാത്മാനം വിശ്വാമിത്രം മഹാമുനിം. മാത്രമല്ല, ആ വനപ്രദേശങ്ങളിൽ താമസിക്കുന്ന മൃഗങ്ങൾ, പക്ഷികൾ, അവരൊക്കെ വിശ്വാമിത്ര മഹർഷിയെ പിന്തുടർന്നു എന്നാണ്. വളരെ സ്നേഹമായിരുന്നു വിശ്വാമിത്ര മഹർഷിക്ക് ഈ പക്ഷികളോടും മൃഗങ്ങളോടൊക്കെ. അതുകൊണ്ട് അവർക്ക് ആ മൃഗങ്ങളൊന്നും വിശ്വാമിത്രനെ ഒന്നും ചെയ്യില്ല, ഉപദ്രവിക്കുന്നില്ല. ആ മൃഗങ്ങളും പക്ഷികളും ഒക്കെ വിശ്വാമിത്ര മഹർഷി എവിടേക്കാ പോണെച്ചാൽ പിന്നാലെ പിന്തുടർന്ന് വരും. ഇവിടെ അതുപോലെ ആ മൃഗങ്ങളൊക്കെ പുറപ്പെട്ടു എന്നാണ് വിശ്വാമിത്രൻ്റെ കൂടെ. അപ്പോൾ വിശ്വാമിത്രൻ അവരെ തൽക്കാലം പിന്തിരിപ്പിച്ചു. നിങ്ങളിപ്പോൾ വരണ്ട എന്നുള്ള ഭാവത്തിൽ സ്നേഹത്തോടു കൂടി അവരെയൊക്കെ തിരിച്ചയച്ചു എന്നാണ്. നിവർത്തയാമാസ തഥ പക്ഷിസംഘാൻ മൃഗാനപി, പക്ഷിക്കൂട്ടങ്ങളെയും മൃഗങ്ങളുടെ കൂട്ടങ്ങളെയൊക്കെ നിരുത്സാഹപ്പെടുത്തി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ആട്ടി അവിടെ പറഞ്ഞയച്ചു എന്നർത്ഥം. കൂടെ പോകാനായിട്ട് അനുവദിച്ചില്ല. തേ ഗത്വാ ദൂരമധ്വാനം ലംബമാനേ ദിവാകരെ. ഇപ്പോൾ കൂടെ പോന്നു കഴിഞ്ഞാൽ വളരെയധികം താമസം ഉണ്ടാവും, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്കല്ലേ പോണത്, അതുകൊണ്ട് ഇവരൊക്കെ കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാകാം പക്ഷിമൃഗാദികളെ നിരുത്സാഹപ്പെടുത്തി കൊണ്ടുപോയില്ല എന്നർത്ഥം. അന്നങ്ങനെ യാത്ര ചെയ്ത് ഏകദേശം സൂര്യാസ്തമനായപ്പോൾ ലംബമാനേ ദിവാകരേ, സൂര്യൻ മധ്യാഹ്നം ആയപ്പോൾ ശോണാനദിയുടെ തീരത്തിൽ ആണത്ര അവരെത്തിച്ചേർന്നത്. ഏകദേശം സൂര്യാസ്തമനമൊക്കെ ആയപ്പോഴേക്കും വാസം ചക്രും മുനിഗണ ശോണാകൂലേ മഹാസമാഹിത തേസ്തം ഗതേ ദിനകരേ സ്നാത്വാ ഹുതഹുതാശന. ആ ശോണ നദിയുടെ തീരത്തിൽ അന്ന് രാത്രി അവർ കഴിക്കുവാൻ തീരുമാനിച്ചു. അവരൊക്കെ സ്നാനമൊക്കെ ചെയ്തു. മഹർഷീശ്വരന്മാരും വിശ്വാമിത്രനൊക്കെ അഗ്നിഹോത്രാദികളൊക്കെ ചെയ്തുകൊണ്ടും അങ്ങനെ വിശ്വാമിത്രൻ്റെ കൂടെ കഴിഞ്ഞുകൂടി എല്ലാവരും കൂടി. വിശ്വാമിത്രം പുരസ്കൃത്യ നിഷേധുരമിതൗജസാം രാമോപി സഹസൗമിത്രീർ മുനീംസാൻ അഭിപൂജ്യതാം. എല്ലാവരും വിശ്വാമിത്രനെ മുന്നിലിരുത്തിക്കൊണ്ട് ശ്രീരാമനും ലക്ഷ്മണനൊക്കെ മുനീശ്വരന്മാരൊക്കെ നമസ്കരിച്ചുകൊണ്ട് അവരുടെ അനുവാദപ്രകാരം ആണെന്നർത്ഥം വിശ്വാമിത്രൻ്റെ അടുത്ത് ഇരുന്നു കൊണ്ട് രാമൻ വിനയത്തോട് ചോദിക്കുകയാണ് വിശ്വാമിത്രനോട്. അഗ്രതോ നിഷദാജാഥ വിശ്വാമിത്രസ്യ ധീമത അഥ രാമോ മഹാതേജ വിശ്വാമിത്രം മഹാമഹിം. എന്നുവെച്ചാൽ എന്താണ് ചോദിക്കുന്നത്? പപ്രച്ഛ നരശാർദൂലാം, അല്ലയോ വിശ്വാമിത്ര മഹർഷേ, അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. കൗതൂഹല സമന്വിത ഭഗവാൻ കൊന്വയം ദേശ, ഈ ദേശം ഏതാണ്? ഏത് ആരണ്യങ്ങളാണ് ഇവിടെ പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നാട്? ഇതിൻ്റെ ചരിത്രം ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം എന്നാണ്.
ഭഗവൻ കോന്വയം ദേശ സമൃദ്ധവനശോഭിത, നല്ല ശോഭിച്ചിരിക്കുന്ന വനഭംഗിയോടുകൂടിയിരിക്കുന്ന ഈ വനം ഏതാണ്? അപ്പം അതിൻ്റെ ചരിത്രമൊക്കെ വിശ്വാമിത്ര മഹർഷിക്ക് അറിയാലോ. കുറേ കാലമായിട്ട് ആ വനങ്ങളിൽ വസിക്കുന്ന വിശ്വാമിത്രനെല്ലാം അറിയാം. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം തങ്ങളോടുകൂടി പറഞ്ഞു തരണേ എന്ന് രാമനും ലക്ഷ്മണനും വിശ്വാമിത്രനോട് ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ വിശ്വാമിത്രനും വളരെ സന്തോഷമായി. എന്നിട്ട് അങ്ങനെ ആ വനമധ്യത്തിലിരുന്നു കൊണ്ട് ആ വനത്തിൻ്റെ ചരിത്രം വർണ്ണിക്കാനായിട്ട് തുടങ്ങുകയാണ്. ശ്രോതുമിച്ഛാമി ഭദ്രം തേ വക്തുമർഹസി തത്വതാം ചോദിതോ രാമവാക്യേന കഥയാമാസ സുഹൃത. ആ രാമൻ്റെ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടി വിശ്വാമിത്ര മഹർഷി ആ വനത്തിലാണ് വിശ്വാമിത്രൻ ജനിച്ചതെന്ന് പറയണം. ആ ജനിച്ച നാടിൻ്റെ വിശേഷങ്ങളെല്ലാം വർണ്ണിക്കുകയാണ്. തസ്യ ദേശസ്യ നിഖിലം ഋഷിമധ്യേ മഹാതപ. ആ ദേശത്തിൻ്റെ എല്ലാ ചരിത്രങ്ങളും തൻ്റെ അനുചരന്മാരുടെ കൂടെ ഇരുന്നു കൊണ്ട് ശ്രീരാമനെയും ലക്ഷ്മണനെയും പറഞ്ഞു കേൾപ്പിച്ചു വിശ്വാമിത്ര മഹർഷി. അങ്ങനെ സ്വന്തം വംശത്തിൻ്റെ വർണ്ണന തുടങ്ങുകയാണ്. അവിടെ എങ്ങനെയാണ്, ആരായിരുന്നു ആദ്യം രാജ്യം ഭരിച്ചിരുന്നത്? കുശനാഭൻ, കുശൻ എന്നുള്ള രാജാവായിരുന്നു. ആ കുശൻ്റെ മകനാണ് കുശനാഭൻ. ആ കുശനാഭൻ മുതലായിട്ടുള്ള വേറെയും മക്കളുണ്ടായിരുന്നു. അവരൊക്കെ ഓരോ രാജ്യം അവർ കേൾപ്പിച്ചു കൊടുത്തു എന്നും അങ്ങനെയാണ് അവിടെ രാജ്യവികസനമൊക്കെ ഉണ്ടായത് എന്നൊക്കെ ചരിത്രം വർണ്ണിക്കാൻ തുടങ്ങുകയാണ്. സ്വന്തം വംശത്തിൻ്റെ വർണ്ണന. കൗശിക വംശം എന്നാ പറയുക, കുശൻ്റെ പുത്രന്മാരുടെ വംശം കൗശികന്മാർ എന്നാ പറയുക. വിശ്വാമിത്രനെ കൗശികൻ എന്ന് വിളിക്കും. ഗാധി, വിശ്വാമിത്രൻ്റെ അച്ഛൻ്റെ പേരാണ് ഗാധി. അതൊക്കെ കൗശികന്മാരാണ് അവരൊക്കെ. അപ്പം ആ കുലത്തിൽപ്പെട്ടവരൊക്കെ കൗശികന്മാർ എന്ന് വിളിക്കും. അത്തരം ചരിത്രം വർണ്ണിക്കാനായിട്ട് പോകുന്നു കുശനാഭന്റെ ചരിത്രം. അടുത്ത അധ്യായത്തിൽ 32-ാം സർഗത്തിൽ നമുക്ക് ആ കുശനാഭ വംശത്തിലുള്ള പുത്രന്മാരുടെയും അവരുടെയൊക്കെ വംശപരമ്പരയെ പറ്റി കേൾക്കാൻ സാധിക്കും. അതിലാണ് ഈ മാഗധം, മഗധാരാജ്യം, ജരാസന്ധൻ്റെ രാജ്യമൊക്കെ വരുന്നത് അവിടെയാണെന്നർത്ഥം. അതിനെപ്പറ്റിയൊക്കെ വർണ്ണന കേൾക്കാം. ഇല്ല, ഇപ്പോൾ തൽക്കാലം വാക്കുകളിവിടെ ഉപസംഹരിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ 32-ാമത്തെ എപ്പിസോഡിൽ ഈ കുശനാഭ വംശവർണ്ണന നമുക്ക് കേൾക്കാം. എല്ലാ വാക്കുകളും രാമപാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.